ലോകത്തിലെ ഏറ്റവും പ്രായമുള്ള പക്ഷി എന്ന് കരുതപ്പെടുന്ന വിസ്ഡം എന്ന albatross പക്ഷി എഴുപത്തിനാലാം വയസ്സിൽ പുതിയതായി മുട്ടയിട്ടു. america യിലെ വന്യജീവി ഉദ്യോഗസ്ഥരാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് വിസ്ഡത്തിനെ അമേരിക്കൻ അധികൃതർ കണ്ടെത്തി ഐഡന്റിഫിക്കേഷൻ ബാൻഡ് ഇട്ടത്. അന്ന് അവൾക്ക് അഞ്ച് വയസ്സായിരുന്നു പ്രായം. അക്കീകാമ എന്ന മറ്റൊരു ആൺ albatross പക്ഷിയായിരുന്നു ദീർഘനാൾ വിസ്ഡത്തിന്റെ പങ്കാളി. വന്യജീവി വിദഗ്ധർ പറയുന്നതനുസരിച്ച് ഇത് വിസ്ഡത്തിന്റെ അറുപതാമത്തെ മുട്ടയാണ്. എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് കടൽ പക്ഷികളാണ് മുട്ടയിടാനും തങ്ങളുടെ കുഞ്ഞുങ്ങളെ വിരിയിക്കാനുമായി ഈ അഭയ കേന്ദ്രത്തിലേക്ക് ദേശാടനത്തിന് ശേഷം മടങ്ങിയെത്തുന്നത്. ഈ ഗ്രൂപ്പിലെ ഉപവിഭാഗമായ ലൈസാൻ ആൽബട്രോസിൽ പെട്ടതാണ് വിസ്ഡം. നാൽപ്പത് വർഷമാണ് ലൈസാൻ ആൽബട്രോസുകളുടെ ജീവിതകാലമെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണക്ക്. എന്നാൽ വിസ്ഡം ഈ കണക്കുകളെല്ലാം ലംഘിച്ചു.